മാറ്റം അനിവാര്യമാണ്. കാരണം നമ്മൾ കേരളത്തിൻ്റെ ഒരു പൊളിറ്റിക്സ് നോക്കിയാലും ആ ഒരു കോമ്പറ്റീഷൻ എല്ലാ കാലത്തും ഉണ്ടായിട്ടുണ്ട്. ഇവരെക്കാൾ നന്നായി നമ്മൾ അഞ്ച് വർഷത്തിൽ,
അതായത് നീ പറഞ്ഞ U D L D F മാറി യു ഡി എഫ് വരണം എന്നൊരു
പക്ഷേ അവരുടെ പാർട്ടിയുടെ ഒരു കോമ്പസിഷൻ എന്ന് നോക്കി കഴിഞ്ഞാൽ തമ്മിലടിയാണ്. നല്ലൊരു നേതാവ് വരാനില്ല എന്ന് പുറത്ത് അവർക്കുണ്ടാവുമായിരിക്കാം, പക്ഷേ പുറത്തുനിന്ന് തോന്നിയിട്ടുണ്ട്. ഇപ്പോൾ നിങ്ങൾ വാർത്ത റിപ്പോർട്ട് ചെയ്യുന്ന രീതിയാണെങ്കിലും ഇപ്പോൾ വി ഡി സതീശനോട് പോയി ചോദിക്കും സുധാകരൻ അങ്ങനെ പറഞ്ഞല്ലോ, സുധാകരനോട് പോയി ചോദിക്കും സണ്ണി തോമസ് അങ്ങനെ പറഞ്ഞല്ലോ. അപ്പോൾ അവരുടെ ഇടയിൽ തന്നെ ഒരു പ്രോപ്പർ സ്ട്രക്ചർ ഇല്ല. എന്നാൽ നിങ്ങൾ തന്നെ എൽ ഡി എഫിനെ റിപ്പോർട്ട് ചെയ്യുന്ന രീതി നോക്കി കഴിഞ്ഞാൽ പാർട്ടി സെക്രട്ടറി പറയുന്ന ഒരൊറ്റ സ്റ്റേറ്റ്മെൻറ്റ് കോട്ട് ചെയ്യാറുള്ളൂ. അപ്പോൾ നിങ്ങൾ തന്നെ പറയുന്നുണ്ട്, അല്ലെങ്കിൽ നിങ്ങൾക്ക് തന്നെ ഇൻഫ മനസ്സിലാവുന്നുണ്ട് അവിടെ ഒരു നേതാവിൻ്റെ പ്രാതിനിധ്യം ആള് മാറ്റം വേണ്ട എന്നല്ല, മാറ്റം അനിവാര്യമാണ്.
ആ ഓക്കെ, മാറ്റം വേണ്ട എന്നാണ് നീ പറയുന്നത്.
നല്ലൊരു നേതാവ് അപ്പുറത്തുണ്ടെങ്കിൽ അവർ ജയിച്ചു കയറുന്നതിൽ ഒരു കുഴപ്പമില്ല.
ഈ ഷാഫി പറമ്പിൽ പോലുള്ള യുവാക്കൾ വരുന്നതിന്റെ അഭിപ്രായം എന്താണ്?
ഷാഫി പറമ്പിലിനെ പോലൊരു യുവാ യുവാവ് വരുന്നതിൽ അഭിപ്രായം, ഇപ്പോൾ ഷാഫി പറമ്പിലിൻ്റെ ഒരു ഉത്തര സുഹൃത്ത് ഒരു കോൺട്രവേഴ്സിയിൽ പെട്ടപ്പോൾ പുള്ളി പലപ്പോഴും നമുക്ക് കൺവിൻസിംഗ് ആയിട്ടുള്ള ഒരു ഉത്തരം തരാൻ പുള്ളിയുടെ ഭാഗത്തുനിന്ന് വീഴ്ച ഉണ്ടായിട്ടുണ്ടോ എന്നൊരു ഡൗട്ടുണ്ട്. അതിന് ഉത്തരവാദിത്വം എടുത്ത് അക്കൗണ്ടബിലിറ്റി എടുത്ത് പുള്ളി എന്താണ് ക്ലീൻ ആണെന്ന് തെളിയിക്കാൻ തയ്യാറായാൽ.
ഇപ്പൊ രാഹുൽ മാങ്കൂട്ടം ഇങ്ങനെ ഒരു ഇല്ലായിരുന്നെങ്കിൽ, ഇങ്ങനെ ഒരു പ്രതി ഇങ്ങനെ ഒരു അസംഷൻ, അതായത് ഇങ്ങനെ ഒരു പ്രശ്നത്തിൽ പെട്ടില്ല എന്നെങ്കിൽ പുള്ളി മുഖ്യമന്ത്രിയാകുന്നതിന് താല്പര്യം എന്താ?
രാഹുൽ മാങ്കൂട്ടത്തിൽ എന്താണ് സൈബർ സ്പേസിൽ ഇങ്ങനെ അറ്റൻഷൻ വെയിറ്റ് ചെയ്യുക, അല്ലെങ്കിൽ നമുക്കൊരു ഡോപ്പമിൻ റഷ് തരാൻ.